ജോർജ് മുള്ളറിന്റെ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ വളരെ ചുരുക്കമാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ ശക്തി തെളിയിക്കുന്ന അനവധി സംഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് 1877-ൽ നടന്ന ഒരു പ്രധാനപ്പെട്ടതായ സംഭവം. കാനഡയിലെ ക്യൂബെക്കിൽ നിന്ന് ഇംഗ്ലണ്ടിലെ ലണ്ടനിലേക്ക് അദ്ദേഹം കപ്പൽ യാത്ര ചെയ്യുകയായിരുന്നു. യാത്രയ്ക്കിടെ കനത്ത മൂടൽ മഞ്ഞ് കപ്പലിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ വല്ലാതെ തടസ്സപ്പെടുത്തി. ക്യാപ്റ്റനോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ക്യാപ്റ്റൻ പറഞ്ഞത് കപ്പൽ ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ പറ്റുകയില്ലെന്നും മൂടൽ മഞ്ഞ് വല്ലാതെ ബാധിച്ചിരിക്കുന്നത് കൊണ്ട് ഒരു കാരണവശാലും കപ്പൽ ഇനി മുന്നോട്ട് പോവുകയില്ലെന്നാണ് ക്യാപ്റ്റൻ അറിയിച്ചത്. ഉടനെ ഈ സാഹചര്യങ്ങളിൽ കണ്ടുകൊണ്ട് ജോർജ് മുള്ളർ പതറിയില്ല. ഈ പ്രതിസന്ധികൾ മാറുമെന്ന് അദ്ദേഹം ഉറക്കെ വിശ്വസിച്ചു. ചുറ്റും കാണുന്ന പ്രശ്നങ്ങളിൽ നിരാശപ്പെടരുത് എന്ന് അദ്ദേഹത്തിന് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. അദ്ദേഹം നോക്കിയപ്പോൾ കപ്പലിൻ്റെ ഡെക്കിൽ നിന്നുകൊണ്ട് ആളുകൾ സംസാരിക്കുകയാണ്, ഒരു കാരണവശാലും ഇനി ഈ കപ്പൽ മുന്നോട്ട് പോകുകയില്ല. ജോർജ് മുള്ളർ ആ ഡെക്കിൽ നിന്നുകൊണ്ട് കടലിലേക്ക് നോക്കി. ക്യാപ്റ്റനോട് അദ്ദേഹം പറഞ്ഞു, ഈ കപ്പൽ സമയത്ത് തന്നെ അവിടെ എത്തും. ക്യാപ്റ്റൻ അത് വലിയൊരു പരിഹാസമായിട്ട് മാറി. ജോർജ് മുള്ളർ പറഞ്ഞു, എൻ്റെ ദൈവം എന്നോട് സംസാരിച്ചിട്ടുണ്ട്, ഈ ശനിയാഴ്ച ലണ്ടനിൽ ഒരു പ്രധാന യോഗത്തിൽ ഞാൻ സംസാരിക്കുമെന്ന്. അതുകൊണ്ട് എനിക്ക് വിശ്വാസമുണ്ട്. ക്യാപ്റ്റൻ അത് പരിഹാസത്തോടുകൂടെ തൻ്റെ ചുറ്റുമുള്ളവരോട് അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് പരിഹാസത്തിൽ. ഈ സമയത്ത് ജോർജ് മുള്ളർ പ്രാർത്ഥിക്കാനായിട്ട് ആരംഭിച്ചു. അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതായ സമയത്ത് കടൽ വളരെ ശാന്തമായി. അറ്റ്ലാന്റിക് മഹാസമുദ്രം വളരെ ശാന്തമായിരിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ക്യാപ്റ്റൻ ഇപ്പോൾ ആ കാര്യം വളരെ ശ്രദ്ധിച്ചു. ആ സമയത്ത് ജോർജ് മുള്ളർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയായിരുന്നു. ക്യാപ്റ്റൻ ചോദിച്ചു, അങ്ങയോടുകൂടെ ഞാനും പ്രാർത്ഥനയ്ക്കായിട്ട് ഇരുന്നോട്ടെ? ഉടനെ ജോർജ് മുള്ളർ പറഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല, ദൈവം പ്രാർത്ഥനയ്ക്ക് മറുപടി തന്നു കഴിഞ്ഞു. താങ്കൾ വെളിയിലേക്ക് നോക്കിയാലും എല്ലാം ശാന്തമായിരിക്കുന്നു. ജോർജ് മുള്ളർ പറഞ്ഞതുപോലെ തന്നെ ശനിയാഴ്ച അദ്ദേഹം ലണ്ടനിൽ എത്തിച്ചേർന്നു. അവിടെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ അദ്ദേഹത്തിന് ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ ദൈവം സഹായിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ പ്രതിസന്ധികൾ വരാം. ചില ആ ഹിമപാളികൾ നമ്മുടെ നേരെ പാഞ്ഞു വരാം. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന, നമ്മുടെ ജീവിതയാത്രയുടെ മുമ്പിൽ നിൽക്കുന്ന, നമ്മുടെ ജീവിത നൗകയുടെ മുമ്പിൽ നിൽക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും ദൈവം മാറ്റും. തീർച്ചയായിട്ടും പ്രതിസന്ധികളുടെ മുമ്പിൽ പതറാതെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.